മലയാളികളുടെ പ്രിയപ്പെട്ട നടിയാണ് bhavana. നമ്മളെന്ന ചിത്രത്തിലെ പരിമളം എന്ന കഥാപാത്രമായി വെള്ളിത്തിരയിലെത്തിയ bhavana പിന്നീട് മോളിവുഡിന്റെ മുൻനിര നായികയായി വളരുകയായിരുന്നു. ഇപ്പോൾ ഇതര ഭാഷാ സിനിമകളിലും തിരക്കുള്ള നടിയാണ് bhavana. ഈ കാലയളവിൽ നേരിട്ട പ്രതിസന്ധികളെയെല്ലാം ധൈര്യപൂർവ്വം നേരിട്ട് മുന്നേറുന്ന bhavana തനിക്ക് കേൾക്കേണ്ടി വന്ന അപവാദങ്ങളെക്കുറിച്ച് പറയുകയാണിപ്പോൾ. റൂമേഴ്സ് കേട്ട് ഇപ്പോൾ ഞെട്ടാറില്ലെന്നാണ് bhavana പറയുന്നത്. നടൻ അനു മേനോനുമായി വിവാഹം കഴിഞ്ഞെന്ന് വരെ കേട്ടു. ഞാൻ പലതവണ അബോർഷനായെന്ന് വരെ പലരും പറഞ്ഞെന്നും bhavana പറയുന്നു. ജാങ്കോ സ്പേസ് എന്ന ഓൺലൈൻ ചാനലിനോടായിരുന്നു നടിയുടെ പ്രതികരണം. റൂമേഴ്സ് കേട്ട് ഞെട്ടാനേ എനിക്ക് സമയമുള്ളൂ. ഞാൻ മരിച്ചു പോയെന്ന് വരെ കേട്ടിട്ടുണ്ട്. പുറത്തു പറയാൻ കൊള്ളാത്ത പലതും ഞാൻ കേട്ടിട്ടുണ്ട്. അമേരിക്കയിൽ പോയി അബോർഷൻ ചെയ്തു, kochi യിൽ പോയി ചെയ്തു, അബോർഷൻ ചെയ്ത് ഞാൻ മരിച്ചു. ഞാനെന്താ പൂച്ചയോ? ഇത് കേട്ട് കേട്ട് മടുത്തു. അവസാനം ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കാൻ വന്നാൽ അബോർഷനാണേ ചെയ്തെന്ന് കരുതിക്കോ എന്ന് പറയുമെന്നും bhavana പറയുന്നു. ഒരു സമയത്ത് ഞാനും അനൂപ് ചേട്ടനും കൂടി കല്യാണം കഴിഞ്ഞെന്ന് വരെയായി. അങ്ങനെ ഞെട്ടി ഞെട്ടി ഇപ്പോൾ ഞെട്ടാറില്ല. കല്യാണം മുടങ്ങി, കല്യാണം കഴിഞ്ഞു, ഡിവോഴ്സായി, തിരിച്ചു വന്നു. അങ്ങനെ കേട്ട് കേട്ട് എനിക്ക് വയ്യാതായിരുന്നു. പിന്നെ എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു എന്നും bhavana പറയുന്നു. അതേസമയം നടികൻ എന്ന സിനിമയാണ് bhavanaയുടേതായി പുറത്തിറങ്ങാനുള്ള ചിത്രം. ലാൽ ജൂനിയർ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ tovino thomas നായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ചിത്രം മെയ് മൂന്നിനാണ് തിയേറ്ററുകളിൽ എത്തുന്നത്. സൗബിൻ ഷാഹിർ, ബാലു വർഗീസ്, ചന്തു സലിംകുമാർ തുടങ്ങിയവരും കേന്ദ്ര കഥാപാത്രമായി എത്തുന്നു.